ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന ആവശ്യമുന്നയിച്ച് പട്ടികജാതി പട്ടികവർഗ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വടവന്നൂർ ടൗണിൽ പ്രതിഷേധ പൊതുയോഗം നടത്തി.
സുപ്രീം കോടതി വിധി മറികടക്കാൻ കേന്ദ്രം നിയമനിർമ്മാണം കൊണ്ടുവരിക, ആനുകൂല്യത്തിന് വരുമാന പരിധി എടുത്തുകളയുക, സംവരണം ഭരണഘടനയുടെ ഒൻപതാം പട്ടിക ഉൾപ്പെടുത്തി സംരക്ഷിക്കുക, എല്ലാത്തരം ക്രീമിലെയർ നയങ്ങളും ഇല്ലാതാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ പൊതുയോഗം SC ST coordination committee chairman K Mayandi ഉദ്ഘാടനം ചെയ്തു.
പട്ടികജാതിക്കാരെ വഞ്ചിക്കപ്പെട്ട ഒരു ദിനമാണ് പൂന കരാർ അംഗീകരിച്ച ദിവസം. അതിന് നേതൃത്വം കൊടുത്തത് നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള പട്ടികജാതി സംവരണത്തെ അട്ടിമറിക്കാൻ നേതൃത്വം കൊടുത്ത മഹാത്മാഗാന്ധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മഹാത്മാഗാന്ധിയും മാത്രമല്ല, ഇവിടുത്തെ ഇടതനും വലതനും എല്ലാവരും കൂടിക്കൊണ്ട് പട്ടികജാതി പട്ടികവർഗ സംവരണത്തെ അട്ടിമറിച്ചതിന്റെ പിന്നെ ഓർമ്മപ്പെടുത്തലാണ് ഈ പൂന പാക്ട്. അംബേദ്കറുടെ ഒന്നും രണ്ടും വട്ടമേശ സമ്മേളനങ്ങളിൽ 30, 31 വർഷങ്ങളിലുള്ള വട്ടമേശ സമ്മേളനത്തിൽ അംബേദ്കർ പങ്കെടുത്തുകൊണ്ട് ഇവിടുത്തെ കോൺഗ്രസുകാരോടും ബ്രിട്ടീഷുകാരോടും നാട്ടുരാജാക്കന്മാരോടും കമ്മ്യൂണിസ്റ്റുകാരോടും ഇവിടുത്തെ മറ്റ് സമുദായങ്ങളോടും പൊരുതിക്കൊണ്ടാണ് പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് സംവരണം നേടിത്തരുന്നത്.
KKMS സംസ്ഥാന പ്രസിഡന്റ് കെ ശങ്കരൻ അധ്യക്ഷനായി. SC ST coordination committee general convener V Rajan സ്വാഗതവും KKMS സംസ്ഥാന സെക്രട്ടറി ടി പഴനിമല നന്ദിയും പറഞ്ഞു.